നമ്മുടെ പോത്തുകൾ നടന്ന് നീങ്ങി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഈ ഇലകളും ചെടികളും മരങ്ങളൊക്കെ മറഞ്ഞിട്ട് കാണുന്നില്ല. പിന്നെ നമ്മൾ ഈ സൈഡ് വിട്ടാലോ ഇപ്പുറത്തെ സൈഡ് വിട്ടാലോ എന്ന് വിചാരിക്കുന്നുണ്ട്, അറിയില്ല. ആ സൈഡിന് അതാ നമ്മുടെ പോത്തപ്പന്മാർ പോകുന്നുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ എത്തിയണ്ട. അപ്പോൾ അതാ നമ്മളും പോയിക്കൊണ്ടിരിക്കണം ഗൈസ്.
പറഞ്ഞു.
നമ്മൾ ലഗേജും കൊണ്ടാണ് പോണത്. വെള്ളം, പഴം, സ്നാക്സൊക്കെ കൊണ്ടാട്ടാ പോകുന്നത്.
ഇന്നലെ പറഞ്ഞിരുന്നത്
വേണ്ട, ഇന്നലെ ശിബിരി ഉണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ ശിബിരി എത്തിയിട്ടുണ്ട്.
ഇന്നലെ എനിക്ക് പരീക്ഷ
വേണ്ട, എല്ലാവരും ഓരോ കുപ്പി വെള്ളവും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇന്നലെ ഓടി തളർന്ന വെള്ളമില്ലാണ്ട്.
ഇന്നലെ എനിക്ക് പരീക്ഷ ആയിരുന്നു ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ വരാൻ.
പരീക്ഷ 6:15
പക്ഷെ പഠിക്കണ്ടേ? പിന്നെ അവിടെ
ഗൈസ്. ഇതാ അപ്പോൾ നമ്മുടെ പോത്തന്മാർ വേണ്ട, ഇതാ നിൽക്കണ്ട കേട്ടാ. അപ്പോൾ ഇതാ ഇന്ന് നമ്മളിതാ പോത്തുകളുടെ കൂടെയാണ് പോകുന്നത് കേട്ടാ. ഇതാ കുട്ടിപ്പട്ടാളംസും ഉണ്ട്. എല്ലാവരും കൂടെ ശരിക്കും പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നല്ല വൈബാണ്. കാരണം നമ്മൾ ഒറ്റയ്ക്ക്, അതുകൊണ്ട് അത്രയും നേരത്തെ വന്നത് കേട്ടോ. കുറച്ച് വെയിൽ താന്നിട്ടില്ല, 4 മണിയായി. പക്ഷെ എന്നിരുന്നാലും വെയിലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഡ്രൈ ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എന്നത് അവന് കൊടുക്ക്. അപ്പോൾ അതാ പിള്ളേർക്കുള്ള സ്നാക്സും പഴവും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അതാ നമ്മുടെ പോത്തുകുട്ടന്മാർ നടക്കുന്നുണ്ട് കേട്ടോ. ഗൈസ്, ഇതുപോലെയൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടോ അങ്ങനെ പിള്ളേരെയൊക്കെ കൊണ്ട് ഇങ്ങനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാറുണ്ട്? അതായത് എൻ്റർടൈൻമെൻറ്റ് മീൻസ് ഇപ്പം നമ്മൾ പോത്തിനെയൊക്കെ കൊണ്ടുതാ ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളുടെ കൂടെയൊക്കെ ഇങ്ങനെ പിള്ളേരൊക്കെ വരാറുണ്ടോ? എങ്ങനെയാണ് നിങ്ങളുടെ നാട്ടിൻ പുറത്തുള്ള വിശേഷങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് കമൻറ്റ് ചെയ്യട്ടാ. നമ്മളുടെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെയാണ്. പിള്ളേരുള്ളതുകൊണ്ട് നമുക്ക് നല്ല രസമുണ്ട്. ഒരു കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും കൂടെ വെയിൽ നന്നായി താഴും കേട്ടോ. അപ്പോൾ നല്ല രസമായിരിക്കും. ഇന്ന് ഇവർ പിള്ളേർ പോവാ പോവാന്ന് വെച്ചിട്ട് ഇത്ര നേരം നമ്മളെ വട്ടാക്കിക്കൊണ്ടിരുന്നതാണ് കേട്ടോ. പാടത്ത് പോവാ പാടത്ത് പോവാ. എന്നാലും ഇവർ രണ്ടുപേരുണ്ടായിരുന്നില്ലല്ലോ, ചോട്ടും ശിബിരി ഇന്നലെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഓരോരുത്തരും ഓരോ കുപ്പി വെള്ളമൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് വെള്ളം ദാഹിക്കും ഇവിടെ കളിക്കുമ്പോൾ ഓടിയിട്ട് എന്നൊക്കെ വെച്ച് നിറയെ വെള്ളമൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. വേണ്ട, പോത്ത് നടന്നിട്ടുള്ള കാൽപാദങ്ങളാണ് കേട്ടോ കേസ്. അതാ നമ്മുടെ പോത്തപ്പന്മാർ അവരവൻ്റെ സൈഡിൽ നിന്ന് മേയും പോവുകയും ചെയ്യുന്നുണ്ട്. ഇവരിതാ ഇവിടെ നിന്ന് എന്തൊക്കെയൊക്കെയോ പറയും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പോത്ത് മേയുന്നത് മാത്രമല്ല, നമ്മൾ പോത്ത് മേയ്ക്കാൻ വരുമ്പോൾ നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റും കൂടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതാ മിക്കൂസിനെ കൊണ്ട് നടക്കുന്നുണ്ട്.
പാടത്തൊരു പീക്കോക്ക് ഉണ്ട്, കണ്ടുപിടിക്കുന്നവർക്ക് 2 രൂപ.
പിന്നെ ഇവിടെയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് ഇപ്പോൾ. മുമ്പത്തിനേക്കാട്ടി നമ്മളെ മുമ്പ് ആദ്യം വരുന്ന ദിവസം നല്ല കാല് വെച്ച് കഴിഞ്ഞാൽ താഴ്ന്നു പോവും. ഇപ്പോൾ ആ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ നമ്മളുടെ കളിയും ചിരിയും ഇതൊക്കെ ആയിരിക്കും. അപ്പം നമ്മളത് വീഡിയോയിൽ പകർത്താം. കുഴിയിൽ പെണ്ണ് കിടക്കാണ്,
ആ കാല് വെച്ചവിടെ കാലെടുക്കും,
ഒക്കെ ചാടി ചാടി ഇതാ കുഴിയിലാ ചാടിയിരിക്കണ്.
മടക്കി.
ഞാൻ കുപ്പി വരെ അവിടെ വെക്കേ പറഞ്ഞില്ലേ.
എന്നിട്ട് ആ കാല് പെട്ടവിടെ തന്നെ ചെരുപ്പുണ്ടാവും കയ്യിൽ
ഇവിടെയൊക്കെ വെള്ളമാണ്. അവന്റെ ചെരുപ്പൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി. ഷൂ ഇട്ടിട്ടാ നിക്കണ്. ചെരുപ്പ് കിട്ടിയാ?
അങ്ങനെ വിളിക്കാറാ.
നീ കാല് ചെരുപ്പിന്ന് ഊരടി,
എടുക്ക.
കാലിങ്ങനെ ഊര്.
അതാ ചെരുപ്പിന്റെ അവസ്ഥ നോക്ക് ഗൈസ്. വിക്കൂസ് എന്തിനാ ഇതിൽ കൂടെ വന്നത്?
ആദ്യം കൂടെ വരും.
ഇതാണ് ഞങ്ങൾ അതീയ വരിക.
എനിക്കറിയില്ലടി, നീ ഇന്നലെ അതിൽ കൂടെ വന്നത്.
ഇവള് പറഞ്ഞത് അയ്യോ
ആ വരമ്പത്തൂടെ കേറായിരുന്നില്ലേ? ഒക്കെ ഷൂട്ടിട്ട് നിക്കണ്ട്.
പിന്നെ ഇത് പാട്ടച്ചെരുപ്പാണ്.
പഴയ ചെരുപ്പായതുകൊണ്ട് കുഴപ്പമില്ല. വെള്ളം ഉണ്ടല്ലോ, ഇതവിടെ കഴുകരുത്, അവിടെ നിറയെ വെള്ളമുണ്ട്.
എന്നെ അമ്മ കൊന്നു.
ചെരുപ്പ് കിട്ടിയോ നിന്റെ?
വെള്ളാണ്ട് ചെരുപ്പെടുത്ത് കടി പണ്ടൂസേ.
എന്താണ്ടാ പറയണേ?
ചെരുപ്പ് എവിടെയുണ്ടെടി?
അയ്യോ
എന്നെ തൊടണ്ട ചളി ആക്കിയിട്ട്. അമ്മേ ഞാൻ പോയിനെ.
അവിടെ ചെരുപ്പ് നിങ്ങളുടെ കാല്.
ഇതിൽ കൂടെ വന്നിട്ടിതാ ചെരുപ്പതാ റെഡ് ഇട്ട പെൺകുട്ടിയാണ് ആ കുട്ടീന്റെ ചെരുപ്പ് ഇതില് മുങ്ങിപ്പോയി. ചെരുപ്പ് തരികയാണ് ഗൈസ്, ഒറ്റ ചെരുപ്പ് കിട്ടി. ഇതാ വട്ടത്ത് നിന്ന് എല്ലാവരും ചെരുപ്പ് തരികയാണ്. ഞങ്ങൾ വരുമ്പത്തിരുന്ന് നോക്കിയിരിക്കുകയല്ലേ സുത്തുമ്മ. ചെരുപ്പ് തെരഞ്ഞു കഴിഞ്ഞിട്ട് കിട്ടുമോ ഇല്ലയെന്ന് ലാസ്റ്റ് നമ്മൾ പറയുന്നതായിരിക്കും കേട്ടോ. ഇതൊക്കെ ചെരുപ്പ് തെരച്ചല്ലാണ്. ഒരു ചെരുപ്പ് കിട്ടി. അപ്പു പൂട്ടാനൊന്നും ഇനി പാടത്തേക്ക് ട്രാക്ടർ ഇറക്കണ്ട. ചെരുപ്പ് തിരയണ തിരക്കില്ലാണ് കേട്ടാ. ഇതാ ഒരാൾ ചെരുപ്പ്, ഇതാ ചെരുപ്പ് കിട്ടി. അങ്ങനെ നമുക്ക് ചെരുപ്പ് കിട്ടിയാ ഭാഗ്യം. അപ്പോൾ ദാ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അവിടെ വൈക്കോലുണ്ട്. അപ്പോൾ കോലെടുത്തിട്ട് നമുക്ക് കുടഞ്ഞിടാം. അപ്പോൾ ഞങ്ങൾ വൈക്കോൽ ഇപ്പോൾ വീട്ടിൽ കുറവാണ്. അപ്പോൾ നമുക്ക് വൈക്കോൽ എടുത്തിടാൻ വെച്ചിട്ടാണ്. ഇതാ പോത്തുകൾ ഇതാ പറമ്പിൽ മേയുന്നുണ്ട് കേട്ടോ.
എവിടെ കൂട്ടാ?
ഇവിടെ തന്നെ മേയിട്ട് നമുക്കിത് ഇതാ അവിടെ തന്നെ കൂട്ടാം, ഈ ഒരു മുക്കിൽ തന്നെ.
ഇവിടെ എങ്ങനെ കൂട്ടാ?
അവിടെയല്ല, അത് അവിടെ ഇട്, അപ്പുറത്ത് ഇതാ സൈഡിൽ നമുക്ക് വൈക്കോല് കൂട്ടിയിടാം കേട്ടോ ഗൈസ്. ഗൈസ് ഇത് കണ്ടോ, നമ്മൾ വൈക്കോല് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഓരോരോ സൈഡ് അങ്ങനെ നിറയെ കൂട്ടി വെച്ചിട്ടുണ്ട്. എന്നൊക്കെ നമുക്ക് വാരിയിട്ട് വീട്ടിൽ കൊണ്ടുപോകാം കേട്ടോ. അതാ അവിടെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു വീട് വെള്ളം താഴേക്ക്.
പിന്നെ ഇതൊക്കെ വാരി തീ കൂട്ടായിരുന്നു, കൂട്ടായിരുന്നു.
ഇങ്ങോട്ട് വാടി, ഒപ്പം നടന്നു വാ. അങ്ങോട്ട് നിക്കടാ, ഒരു അങ്ങോട്ട് നിക്ക്. അവനെ ചക്കര എടുക്കും.
പാപ്പുണ്ട ഓടി പാപ്പു
എടുത്തിട്ട് പോണതൊക്കെ എടുക്ക്.
യൂട്യൂബ് മുടി കൊട്ടിയിരിക്കുകയാണ്.
ഇത്രയ്ക്കുണ്ടാവുമെന്ന് വിചാരിക്കും കേട്ടാ.
ഇനിയുണ്ട്.
ഇനിയല്ലേ ഇത് വാരി കഴിഞ്ഞ ഒരു ട്രാക്ടർ വൈക്കോല് വന്നാണ്.
കുണ്ടമ്പോത്ത് നമ്മളെ തന്നെ എത്രയാണ് നോക്കിയിരുന്നാണ്.
ഒരു പെട്ടി വണ്ടി ആയിട്ട് വേണ്ടി നിറച്ചിട്ട് പോണോ?
എവിടേക്ക് പറഞ്ഞു?
1000-300 കൊടുക്കും. ഇങ്ങോട്ട് വരില്ല.
അങ്ങനെ വരില്ല.
ഇതിനുള്ള ഇതാ നിറയായി.
വൈക്കോല്
ശരിക്കും പറഞ്ഞ ഒരു ട്രാക്ടറിനുള്ള വൈക്കോല് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കുറച്ച് കടത്താന്ന് വിചാരിച്ചു കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിതാ കയറൊക്കെ എടുത്തിട്ടാണ് വൈക്കോല് കെട്ടുന്നത്. പക്ഷേ കയറിൽ കെട്ടുമ്പോൾ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും വരണില്ല കേട്ടോ. നമ്മൾ അപ്പോൾ വിചാരിച്ചു ഇവിടെ അടുത്തല്ലേ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ശരി, നമുക്ക് ഒരു 2 തവണ അല്ലെങ്കിൽ ഒരു 3 തവണ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇടാം, ബാക്കി നാളെയും വന്ന് എടുക്കാമെന്ന് വെച്ചിട്ട് നമ്മളിതാ അതിനെ നന്നായിട്ട് അമർത്തി ചുരുക്കിയിട്ടാണ് നമ്മൾ കെട്ടുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈക്കോൽ ഒന്നും കൂടെ ചുരുങ്ങുമല്ലോ എന്ന് വെച്ചിട്ട് നന്നായി വലിച്ച് മുറുക്കി കെട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ ഏറ്റവും നല്ലത് കെട്ടാൻ സാരിയാണ് കേട്ടോ. അതിൽ കെട്ടുമ്പോൾ ഒന്നും കൂടെ നന്നായിട്ട് ചുരുങ്ങുന്നുണ്ട്. അപ്പം ഞങ്ങൾ എങ്ങനെയൊക്കെയോ വലിച്ച് മുറുക്കി കെട്ടി. ഇതൊന്നും നമ്മൾ ആദ്യത്തെ എക്സ്പീരിയൻസിൽ നമ്മൾ പണ്ടൊന്നും അല്ലെങ്കിൽ മുമ്പൊന്നും ഇങ്ങനെ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ പോത്ത് മേടിച്ചപ്പോൾ അതുകൾക്ക് തീറ്റ ഇല്ലാണ്ടായപ്പോൾ വൈക്കോൽ ഇങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. പക്ഷെ എവിടെയും കിട്ടാനില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോത്ത് മേയ്ക്കാൻ വന്നപ്പോൾ ഇവിടെ കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ ശരി നമുക്കൊരു കോലെടുത്ത് കൂട്ടി നോക്കാമെന്ന് വെച്ചിട്ട് കൂട്ടി നോക്കിയപ്പോൾ ഒത്തിരി വൈക്കോലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സന്തോഷമായി. പോത്തുകൾക്ക് ഇന്ന് നോക്കി വൈക്കോലും ഇല്ലാണ്ടിരുന്ന ദിവസമാണ്. പിന്നെ കൊയ്ത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട് വരമ്പിലൊന്നും പുല്ലുമില്ല. അതുകൊണ്ടിപ്പോൾ ഇതുകൾക്ക് പുല്ല് കിട്ടാനുമില്ല, ഈ മേയുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ കൊടുക്കുന്ന തീറ്റയും. അപ്പോൾ വൈക്കോല് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. അപ്പം ഞങ്ങൾ തന്നെ കഷ്ടപ്പെട്ട് അതിനെ കെട്ടി നമ്മളുടെ പോത്തിനല്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ പോത്തിനെ കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പോത്തിനുള്ള വൈക്കോലൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇടയിൽ പോത്തോട് മേയുന്നുണ്ടോയെന്നൊക്കെ നോക്കുന്നുണ്ട്. അവർ ചില സമയത്തൊക്കെ വേറെ പാടത്തേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ആട്ടിക്കൊണ്ട് വന്ന് മെയിനായിട്ട് മേണ്ട അവിടെ കൊണ്ടാക്കിയിട്ടാണ് വീണ്ടും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അതൊന്നും നമുക്ക് ഡീറ്റെയിൽഡായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. മിക്കു മേത്തൊക്കെ വൈക്കോലൊക്കെ ഉണ്ട്. ചൊറിയെന്ന് വെച്ചിട്ടൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടാണ് അവന് വിടുന്നത്. പിള്ളേരുള്ളത് കൊണ്ടാണ് നമുക്കിതൊക്കെ പിന്നെ ചെയ്യാൻ പറ്റുന്നതും അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൈക്കോലെടുക്കാനൊന്നും പറ്റില്ല. കാരണം മിക്കുവിൻ്റെ ബാക്കിൽ ഓടുന്നതുകൊണ്ട് ഒരാൾക്കേ ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കും സഹകരിച്ച് ചെയ്യാൻ പറ്റുന്നത് ഇവൻ്റെ കയ്യിൽ മിക്കുവിനെ ഏൽപ്പിച്ച് കളിപ്പിക്കാൻ പറ്റുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിതാ വൈക്കോലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിറയെ കുപ്പി വെള്ളം കൊണ്ടുവന്നത് കൊണ്ട് അതൊരു ഗുണമാണ്, വെള്ളം കുടിക്കുക കുറച്ച് നേരം.
ഇങ്ങോട്ട് കാണിക്ക്.
ഇതേ ഉണ്ടെങ്കിൽ നോക്കടി.
എന്തോ
അപ്പൊ എടുക്കാൻ പറ്റുമോ നോക്ക്.
സാരിന്റെ ഉള്ളിൽ നിന്ന് അടിച്ചു വന്നാണ്.
അതിൻ്റെ ഇടയിൽ മിക്കൂസ് ഒരേ കളിയാണ് കേട്ടോ. സാരിയൊക്കെ മുഖത്തിട്ട് അവൻ ഭൂതം വന്നു ഭൂതം വന്നു പറയും. ഞങ്ങൾ ശ്രദ്ധിക്കും, മുഖത്ത് തുണിയൊക്കെ ഇടുമ്പോൾ നമുക്ക് പേടിയാണല്ലോ. അപ്പോൾ അവനെയും നമ്മൾ നന്നായി ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വൈക്കോൽ ഇങ്ങനെ ഉരുട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇതാ വെള്ളം കുടിക്കാൻ പോയിരിക്കുകയാണ്. നമുക്ക് നന്നായി വിശക്കാൻ തുടങ്ങി. കാരണം നമുക്ക് ഇങ്ങനത്തെ പണിയൊന്നും എടുത്തിട്ടുള്ള ഒരു ഇതുമില്ല കേട്ടോ. അതൊക്കെ ഞങ്ങളുടെ ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ്. നമ്മൾ പോത്തിൻ്റെ പുറകെ ഇങ്ങനെ മേയ്ക്കാൻ ഓടുന്നതും ഈ വൈക്കോൽ കൂട്ടുന്നതും നമ്മുടെ പോത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ജീവിതത്തിൽ. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ചെറിയ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. അതാ പോത്തിനെ കൊണ്ട് പോകുന്നുണ്ട്, അപ്പു വൈക്കോലും കൊണ്ടും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. ബൈ. പിന്നെ നമ്മൾ നന്നായി ടയേർഡായിട്ടുള്ളൊരു ദിവസമാണ്. നെക്സ്റ്റ് ഒരു നല്ല വീഡിയോയുമായി വരുന്നതായിരിക്കും.